നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, ഇപ്പോ കഴിഞ്ഞ ദിവസത്തെ ഒരു മുൻ മന്ത്രിയും എം എൽ എയുമായ കെ ടി ജലീലിന്റെ ഒരു പ്രസ്താവന ഏറെ ശ്രദ്ധേയമാണ്. അതായത് മതപരമായ വിദ്യാഭ്യാസമൊന്നും ലഭിക്കാത്ത ഹിന്ദു കുട്ടികൾ അത് അവർ ധാർമ്മികമായി വളരെയേറെ മുന്നിലാണ് എന്നും മദ്രസ പോലെയുള്ള മതസ്ഥാപനങ്ങളിൽ നിന്നും മതം അഭ്യസിച്ച മുസ്ലിം യുവാക്കൾ, അതായത് വിദ്യാർത്ഥികളെല്ലാം പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലും മുന്നിലാണ് എന്നും കെ ടി ജലീൽ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഈ പ്രസ്താവന വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തിയാൽ അവർ ഉടനെ സംഖ്യയാക്കപ്പെടുകയാണ് പതിവ്. ഇപ്പോ കെ ടി ജലീലിനെയും എല്ലാവരും കൂടെ ചേർന്ന് സംഖ്യയാക്കുവോ?
കെ ടി ജലീൽ ഒരു അധ്യാപകനാണ്. അദ്ദേഹം നേരത്തെ അധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കുറച്ചുകൂടി, എനിക്ക് തോന്നുന്നു, കുറച്ചുകൂടി വിവരവും ബോധവും ഒക്കെ വിഷയത്തിലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, കെ ടി ജലീൽ പറഞ്ഞ ഈ കാര്യങ്ങൾ കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിലെ സംഘപരിവാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മതവിദ്യാഭ്യാസം ലഭിച്ചതാണോ, മതവിദ്യാഭ്യാസം ലഭിച്ചതല്ലേ, അല്ലെങ്കിൽ മതവിദ്യാഭ്യാസം തീവ്രമായി ലഭിക്കുന്നതാണോ പ്രശ്നം എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട വലിയൊരു വിഷയം തന്നെയാണ്. ഇവിടെ നമ്മൾ കാണേണ്ടത് കെ ടി ജലീൽ പറഞ്ഞ വാക്കുകളെയാണ്. ഹിന്ദുക്കൾക്ക് യാതൊരു തരത്തിലുള്ള വിദ്യാഭ്യാസവും ലഭിക്കുന്നില്ല, ഇത്തരത്തിൽ മതവിദ്യാഭ്യാസം ലഭിക്കുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അഥവാ ഏതെങ്കിലും തരത്തിൽ മതവിദ്യാഭ്യാസം ലഭിക്കാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇടതുപക്ഷവും മറ്റുള്ളവരും ഒക്കെ ചേർന്ന് പുരോഗമനം പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെ വഴിതെറ്റിക്കുന്നു എന്നുള്ള പരാതി കഴിഞ്ഞ കുറെ നാളുകളായി എല്ലാവരും പറയുന്നുണ്ട്. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ജിഹാദുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ചാടി വീണ സംഖ്യയാണെന്നും അല്ലെങ്കിൽ പറയുന്നതെല്ലാം കള്ളമാണെന്നും വാദിക്കുന്ന കപട മതേതരവാദികളുണ്ട്. ഈ കപട മതേതരവാദികളാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിം വിഭാഗത്തിലെ ചിലരെയെങ്കിലും വഴിതെറ്റിക്കാൻ കാരണക്കാരായി മാറുന്നതെന്നൊരു കാര്യത്തിൽ സംശയമില്ല. അപ്പൊ പി സി ജോർജ് ഒരു പ്രസ്താവന നടത്തുന്നു ലവ് ജിഹാദിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പ്രസ്താവന നടത്തുമ്പോൾ അത് മുസ്ലിം വിഭാഗത്തെ അടച്ചാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചുകൊണ്ട് ഇവിടെ യഥാർത്ഥത്തിൽ മതവികാരം ഇളക്കി വിട്ടുകൊണ്ട് കേരളത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു മതവിഭാഗത്തെ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് വഴിതിരിച്ചു വിടുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. നോക്കൂ, ഇവിടെ മുസ്ലിങ്ങളിൽ തന്നെ ഒരു വിഭാഗത്തിൽ മുസ്ലിങ്ങൾ എല്ലാവരും തീവ്രമായ നിലപാടുള്ളവരാണെന്ന് പറയുന്നില്ല. പക്ഷേ കുട്ടികളെയൊക്കെ ഈ തീവ്രമായ നിലപാട് പറഞ്ഞുകൊണ്ട് വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്ന നല്ലൊരു വിഭാഗമുണ്ട്, അത് കാര്യത്തിൽ സംശയമില്ല. അതാണ് ഈ നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ ഈ കാസ പോലുള്ള സംഘടനകൾ പറയുന്ന, അതിൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ചില ആൾക്കാരും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരും ഒക്കെ പെട്ടുപോകുന്നുണ്ട്. ഇത്തരത്തിൽ കുട്ടികളെ നമുക്കറിയാം, മുസ്ലിം വിഭാഗത്തിൽ നിന്ന് തന്നെ നിരവധി പേർ ഐ എസിലേക്കും മറ്റും എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ എതിർക്കപ്പെടേണ്ടത് തീവ്രവാദവും ഇത്തരത്തിലുള്ള കൂടിയ മതവാദങ്ങളും ഒക്കെ എതിർക്കപ്പെടേണ്ടതാണ്. അത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഒക്കെ അതിനെ എതിർക്കപ്പെടേണ്ടതാണെന്ന് അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. നമ്മൾ ഈ മതമൊക്കെ പഠിപ്പിക്കണമെന്ന് പറയുമ്പോഴും മതമൊക്കെ പഠിപ്പിക്കേണ്ടത് ഇപ്പൊ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും മതം പഠിപ്പിക്കുന്നതുകൊണ്ട് വലിയ തെറ്റുണ്ടെന്ന് ഞാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ മതവിഭാഗങ്ങളും അടിസ്ഥാനപരമായി പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നല്ല ഗുണങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ സ്വാംശീകരിക്കപ്പെടും. എല്ലാത്തിലും കുറച്ച് മോറൽ ചിന്താഗതികളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള ഈ മോറൽ ഐഡിയാസുകൾ കൊണ്ടൊക്കെയാണ് നമ്മളൊക്കെ ഒരു പക്ഷേ ഇപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നമ്മളെ നോക്കാൻ ദൈവമുണ്ടെന്നും അല്ലെങ്കിൽ മറ്റൊരാളോട് തെറ്റ് ചെയ്യരുതെന്നും അതിനൊരു ശിക്ഷ കിട്ടുമെന്നും ഒക്കെ വിശ്വസിക്കുന്നതുകൊണ്ടാണ് പലരും ഇത്തരമുള്ള ക്രൈമുകളിലേക്കൊക്കെ പോകാത്തത്. അതൊരു മാന്യതയുടെ കൂടി ഭാഗമായി മാറുന്നു എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇവിടെ നോക്കൂ, ഇത്തരം കുട്ടികളെ വലിയ തീവ്ര വിഭാഗ തീവ്രമായ രീതിയിലേക്ക് പറഞ്ഞ് പറ്റിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരത്തിൽ പറഞ്ഞു പറ്റിക്കുന്ന കൊണ്ടാണ് ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് കേസുകളിലേക്കും മറ്റു കേസുകളിലേക്കും ഒക്കെ കുട്ടികൾ ചെന്നെത്തപ്പെടുന്നത്. ഒരു സംശയവും അക്കാര്യത്തിലില്ല. അതുപോലെ തന്നെ ലവ് ജിഹാദ് അടക്കമുള്ള വിഷയങ്ങൾ, തീവ്രവാദം അടക്കമുള്ള വിഷയങ്ങളിലൊക്കെ പെട്ടുപോകുന്നുണ്ട്. എനിക്കറിയാം കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ തന്നെ അത്തരം തീവ്ര നിലപാടുള്ള മാധ്യമ പ്രവർത്തകർ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകര പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിച്ചിരുന്ന ചിലരൊക്കെ ഉണ്ട്. എനിക്കറിയാം, എനിക്ക് ഞാൻ ജോലി ചെയ്തിരുന്ന കാലത്ത് പാലക്കാട് എന്റെ ഒപ്പം ജോലി ചെയ്തിരുന്ന, എന്റെ ഓഫീസിന്റെ തൊട്ടടുത്ത ഓഫീസിൽ ജോലി ചെയ്തിരുന്ന, എനിക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഞാൻ ആ കുട്ടിയായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അബൂ താഹിർ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് അവിടെ ഉണ്ടായിരുന്ന അബൂ താഹിർ ഒരു ദിവസം എന്നോട് വന്ന്, ഞാൻ അവിടെ നിന്നും ട്രാൻസ്ഫർ ആയി തിരുവനന്തപുരത്തേക്ക് വരുന്നു. അപ്പോൾ അബൂ താഹിർ എന്ന് പറയുന്നത് ഞാൻ ഗൾഫിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. അബൂ താഹിറിനെ നമ്മൾ ശ്രദ്ധിക്കുന്നത്, നമ്മളെ നമുക്ക് ആവശ്യം വരുന്നു. അബൂ താഹിർ കമ്പ്യൂട്ടറിൽ ഭയങ്കര എക്സ്പേർട്ട് ആയിരുന്ന ഒരാളാണ്. അപ്പൊ എന്തെങ്കിലും ഒരു ആവശ്യം കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടെങ്കിൽ പോലും ഞാൻ ചെന്ന് വിളിക്കുന്നത്, ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ജോലി ചെയ്യുമ്പോഴാണ്. അപ്പൊ ചെന്ന് വിളിക്കുന്നത് അബൂ താഹിറിനെ ആയിരുന്നു. അപ്പൊ അബൂ താഹിർ വന്നത് എല്ലാ കാര്യങ്ങളും നമുക്ക് സഹായിച്ചൊക്കെ തരും. അപ്പൊ നല്ലൊരു പയ്യൻ, നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ ഒരു ഒരിക്കൽ പോലും അദ്ദേഹം ഒരു തീവ്രമായ നിലപാടുള്ള ആളാണെന്നൊന്നും അറിയില്ല. പക്ഷെ അബൂ താഹിർ എപ്പോഴും ഇത് ഇതിലായിരിക്കും, പലപ്പോഴും കമ്പ്യൂട്ടർ റിലേറ്റഡ് ആക്ടിവിറ്റീസിലായിരിക്കും എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീടാണ് അബൂ താഹിർ ഗൾഫിലേക്ക് പോകുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലാണ് അറിയുന്നത് അബൂ താഹിർ എത്തപ്പെട്ട ഐ എസിലാണെന്നും അവിടെ നിന്നൊരു മാധ്യമ പ്രവർത്തകൻ ഐ എസിൽ പോയി കൊല്ലപ്പെട്ടു എന്നും. അപ്പോൾ അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം പോലും തീവ്രമായ വഴിയിലേക്ക് നടന്നു. അതിനുശേഷമാണ് സിദ്ദിഖാപ്പന്റെ വിഷയം വരുന്നത്. അപ്പൊ ഇത്തരം തീവ്രമായ നിലപാടിലേക്ക് ജനങ്ങളെ എത്തിക്കുന്ന തരത്തിലുള്ള മതബോധനം അത് ശരിയാണോ എന്നുള്ളത് ചോദിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിന്റെ ആ മതബോധനത്തിൽ ചില മാറ്റങ്ങൾ, അത്തരത്തിലുള്ള മതബോധനം കൊടുക്കുന്നതിൽ ആരെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള തീവ്ര നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കുട്ടികളെ ആ രീതിയിലേക്ക് വിടുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് തീർച്ചയായും ഈ ജലീലിനെ പോലുള്ളവർ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ജലീലിനെ പോലുള്ളവർ പറയുമ്പോൾ അതിനെതിരെ മുറവിളി ഉയരുന്നില്ല. നേരെ മറിച്ച് പി സി ജോർജ് ആയിരുന്നു പറഞ്ഞെങ്കിൽ, പി സി ജോർജ് പറഞ്ഞ ഒരു ലവ് ജിഹാദ് എന്ന് പറയുന്ന വിഷയത്തിലടക്കം, അതായത് മുസ്ലിം അത് കത്തോലിക്കരുടെ ഒരു പരിപാടിയിൽ ചെന്ന് പറഞ്ഞ ഒരു വിഷയത്തെ മതവികാരം വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ കുറച്ച് ഇടതുപക്ഷ സോക്കോൾഡ് ബുദ്ധിജീവികളായ കുറച്ച് സ്ത്രീകളടക്കമുള്ളവർ സ്ത്രീവിരുദ്ധതയാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഏതായാലും കേസെടുക്കാൻ കഴിയില്ല എന്ന് നിയമോപദേശം ലഭിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ കേസെടുക്കാൻ കഴിയില്ലെന്നും പി സി ജോർജ് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്നും ഇത്തരം ചില കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെന്നുമൊക്കെ ഞാൻ എന്റെ സോഷ്യൽ മീഡിയ പേജിലും അതുപോലെ തന്നെ വാർത്തയിലുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും പി സി ജോർജിനെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമോപദേശം ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഇത്തരത്തിലുള്ള പറയാനുള്ള ശ്രമങ്ങൾ പോലും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റുകളെ ചൂണ്ടിക്കാട്ടാനുള്ള ശ്രമം പോലും, ഇത്തരത്തിലുള്ള ശ്രമങ്ങളെ പോലും, അല്ലെങ്കിൽ ഈ തെറ്റ് ചൂണ്ടിക്കാട്ടാനുള്ള ഇത്തരം അവസരങ്ങളെ പോലും ഇല്ലാതാക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതൊരു രാഷ്ട്രീയപരമായ നീക്കമാണ്. കാരണം കേരളത്തിലെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും നിലനിൽക്കണമെങ്കിൽ ഇത്തരം ചില രാഷ്ട്രീയ നീക്കങ്ങളും ഗിമ്മിക്കുകളും നടത്തണം. അത്തരം രാഷ്ട്രീയപരമായ നീക്കങ്ങളും ഗിമ്മിക്കുകളും നടത്തിയെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് വളരെ വ്യക്തമായി അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ കെ ടി ജലീൽ പറഞ്ഞ വാക്കുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ മുസ്ലിം വിഭാഗം തന്നെ ശ്രദ്ധിക്കുകയും അത്തരത്തിലുള്ള പ്രവണതകളുണ്ട് എന്ന് ബോധ്യപ്പെടുന്നുണ്ടല്ലോ. ഇപ്പോ നമുക്കറിയാം, കേസുകളിൽ പെടുന്ന ആൾക്കാരുടെ എണ്ണം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മയക്കുമരുന്ന് അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതോ അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ശൃംഖലകളായൊക്കെ പിടിക്കപ്പെടുന്നതോ ഒക്കെ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ അവിടെയും മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും ഇതിന്റെ ഒറിജിൻ എവിടെ നിന്നാണ് എന്ന് നമ്മൾ കാണും. ഇപ്പൊ സ്കൂളുകളായ സ്കൂളുകളും കോളേജുകളും ഒക്കെ നടന്ന് രണ്ട് കിലോ കഞ്ചാവ് വന്നു, നാല് കിലോ കഞ്ചാവ് വന്നു, അല്ലെങ്കിൽ ഇപ്പൊ കളമശ്ശേരിയിലെ കഴിഞ്ഞ ദിവസം നടന്ന എസ് എഫ് ഐ ആണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ പല സ്ഥലങ്ങളിലും കഞ്ചാവ് വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കഞ്ചാവ് രണ്ട് കിലോ എടുത്തുകൊണ്ട് പോകുന്നു. ഇതിനപ്പുറത്തേക്ക് ഇത് എവിടെ നിന്ന് വന്നു, ആരാണ് ഇതിന്റെ കണ്ണി, എവിടെയാണ് ഇതിന്റെ പ്രശ്നം എന്ന് ആ റൂട്ട് കോസ് കണ്ടുപിടിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റൂട്ട് കോസ് കണ്ടുപിടിക്കാത്തത് കൊണ്ട് ഇത് എവിടെ നിന്നാണ് വരുന്നത്, ഇത് ഈ ഈ ഒരു പ്രതിഭാസം ഇപ്പോൾ ഒരു രണ്ടാഴ്ചത്തേക്ക് ഒരു പ്രതിസന്ധി നേരിടുമെന്നല്ലാതെ വീണ്ടും ഈ കച്ചവടം പൊടി പിടിക്കാനും വീണ്ടും നമ്മുടെ കുട്ടികൾ അതിലേക്ക് എത്തപ്പെടാനുമുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. യാതൊരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രവണതകളിലേക്ക് നമ്മുടെ കുട്ടികൾ പോകരുത്. അത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഒക്കെ അത് തെറ്റ് തന്നെയാണ്. ഞാനിവിടെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ മുസ്ലിം വിഭാഗക്കാരാണ് ഹിന്ദു വിഭാഗക്കാർ കൂടുതലായി പോകുന്നില്ല എന്ന് പറയുമ്പോഴും ഈ മുസ്ലിം വിഭാഗക്കാരോടൊപ്പം ഒരു സ്ഥാനത്ത് നിൽക്കുന്ന, ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിലൊരു കൂട്ടുകൂടിയെങ്കിലും അതിലേക്ക് എത്തപ്പെടുന്നുണ്ട് ഹിന്ദു കുട്ടികൾ. ഹിന്ദു കുട്ടികളാണെങ്കിലും ക്രിസ്ത്യൻ കുട്ടികളാണെങ്കിലും മുസ്ലിം കുട്ടികളാണെങ്കിലും കുട്ടികൾ എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത തലമുറയുടെ സമ്പത്താണ്. അടുത്ത തലമുറയിലേക്ക് നമ്മളെ നയിക്കേണ്ടവർ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ അടുത്ത സിറ്റിസൺ ആണ്. നമ്മുടെ ആ ഒരു പൗരന്മാരെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് അത് ആരാണെങ്കിലും ഏത് കുട്ടികളാണെങ്കിലും നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ഹാർമണിയെ തകർക്കാനുള്ള അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ തകർക്കാനുള്ള ആസൂത്രിതമായ ഒരു നീക്കം നമ്മുടെ ആ ഇല്ലാതാക്കാൻ ഉള്ള ശ്രമമാണ് നടത്തേണ്ടത്. അത് ഏത് കുട്ടിയാണെങ്കിലും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നുള്ള ഭേദമൊന്നും കൂടാതെ ഇത്തരത്തിൽ ഈ മയക്കുമരുന്നിനെതിരെ പ്രതികരിക്കാൻ എല്ലാ വിഭാഗങ്ങളും തയ്യാറാകണം. അത് സ്വന്തം വീട്ടിലെ കുട്ടിയാണെങ്കിൽ കൂടി അത് ചെയ്യുന്നത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ നമുക്കറിയാം, നമ്മൾ കണ്ടതാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, അദ്ദേഹത്തിന്റെ മകനെ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന്റെ മകന്റെ കാര്യം വന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങളെ ഉദ്ബോധിപ്പിച്ച് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ മകനോട് സംസാരിച്ച് വിഷയങ്ങൾ സമൂഹത്തിൽ പറഞ്ഞു. നേരെ മറിച്ച് അതിനു നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു പ്രതിഭ ചെയ്തത്. അതുപോലെ തന്നെയാണ് ഇപ്പോ എസ് എഫ് ഐക്കാരുടെ വിഷയം വരുമ്പോൾ എസ് എഫ് ഐക്കാർ പാടെ നിഷേധിക്കുകയാണ്. പക്ഷേ സംസ്ഥാന നേതൃത്വം അക്കാര്യത്തിലൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടുത്തെ ലോക്കൽ നേതൃത്വം അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്നും അത് തിരിച്ചറിയിക്കാനും കഴിയണം. ഇപ്പോ മാതാപിതാക്കളൊക്കെ മക്കൾ മയക്കുമരുന്ന് ഉപയോഗിച്ച് എന്റെ മക്കൾ അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാനും എന്റെ മക്കളെ ആരോ സ്വാധീനിച്ചതാണെന്ന് വരുത്തി തീർക്കാനും ഒക്കെയാണ്. ആര് സ്വാധീനിച്ചാലും ചെയ്യുന്ന ആൾക്കാരെ ഇതൊക്കെ ചെയ്യുള്ളൂ. നമുക്കുമൊക്കെ സ്വാധീനവും ഒക്കെ ഉണ്ടാകുന്ന സ്ഥലങ്ങളിലൊക്കെ എത്തപ്പെട്ടവരാണ്. പത്രപ്രവർത്തകർ എന്റെ കൂടെ ഒക്കെ പഠിക്കുന്നവർ, കള്ളു കുടിക്കുന്നവരും സിഗരറ്റ് വലിക്കുന്നവരും ഒക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഞാൻ. പക്ഷെ നമുക്കത് ചെയ്യാൻ തോന്നാത്തത് നമുക്കത് വേണ്ട എന്നുള്ള ബോധനം നമുക്ക് വീട്ടിൽ നിന്ന് കൂടി ലഭിച്ചത് കൊണ്ടാണ്. അപ്പൊ മതബോധനം അതിനൊപ്പം വീട്ടിൽ നിന്നുള്ള, അതായത് പേരന്റിങ്, പല ഘടകങ്ങൾ ഇതിൽ ഒത്തുചേർന്നിട്ടുണ്ട്. നമ്മുടെ പുറത്തേക്ക് പോകുന്ന നമ്മുടെ കുട്ടികൾ എവിടേക്ക് പോകുന്നു, അല്ലെങ്കിൽ മതബോധനം ഏത് തരത്തിലാണ് കിട്ടുന്നത്, ശരിയായ രീതിയിലാണോ, നമുക്ക് നമ്മുടെ കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കാനുള്ള ശേഷി നമുക്ക് കൂടി ഉണ്ടാവണം. അതുകൊണ്ട് മതബോധനത്തിൽ ഉൾപ്പെടുന്ന കുട്ടികൾ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ് എന്ന തിരിച്ചറിവ്, ആ തിരിച്ചറിവ് ജലീൽ പറഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല. ജലീൽ പറഞ്ഞത് വളരെ ഗൗരവകരമായ കാര്യമാണ്. അത് എല്ലാ വിഭാഗങ്ങളും ഒത്തുചേർന്നുകൊണ്ട് അത്തരം വിഷയങ്ങളുണ്ടെങ്കിൽ അതിനെ റെക്ടിഫൈ ചെയ്യാനുള്ള ശ്രമം ഉണ്ടാകണമെന്നാണ് പറയുന്നത്.